ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബഷീർ ദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്ക് സഹായകരമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം എന്നാണ്? 1908 ജനുവരി 21. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്ത്? കൊച്ചു മുഹമ്മദ്. ബഷീറിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് കായി അബ്ദുറഹിമാൻ സാഹിബ്, മാതാവ് കുഞ്ഞാത്തുമ്മ. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഫാത്തിമ ബീവി. ബഷീറിൻ്റെ മക്കൾ ആരെല്ലാം? ഷാഹിന, അനീസ്. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ബഷീർ തന്നെ. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ആൻസർ പ്രേമലേഖനം. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? PA Backer. സിനിമയാക്കിയ ബഷീറിൻ്റെ രണ്ടാമത്തെ നോവൽ ഏത്? ബാല്യകാല സഖി. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതിയേത്? ബാല്യകാല സഖി. ബഷീറിന് മുട്ടത്തുവർക്കി അവാർഡ് ലഭിച്ച വർഷമേത്? ആൻസർ 1993. ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകമേത്? നേരും നുണയും. 1993 ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്?
ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്നത് എന്തായിരുന്നു?
ബാലാമണിയമ്മ.
ടാറ്റ. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ആൻസർ സോജ രാജകുമാരി. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയായ ബഷീറിൻ്റെ ഐരാവതങ്ങൾ രചിച്ചതാര്? EM Ashraf. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീറിൻ്റെ കൃതിയേത്? പാത്തുമ്മയുടെ ആട്. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി ഏതാണ്? ആൻസർ ശബ്ദങ്ങൾ. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയേത്? ഉജ്ജീവനം. ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ആര്? അനീസ് അൻവർ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുത്തും ജീവിതവും എന്ന പുസ്തകം എഴുതിയതാര്? EM Ashraf. കാടായി തീർന്ന ഒറ്റമരത്തിൻ്റെ ആത്മകഥയാണ് ബഷീറിൻ്റെ സാഹിത്യം എന്ന് വിലയിരുത്തിയ നിരൂപകൻ ആരാണ്? MN Vijayan. Akashamittayi കഥാപാത്രമായ ബഷീറിൻ്റെ നോവലേത്? പ്രേമലേഖനം. ബഷീർ അന്തരിച്ചത് എന്ന്? 1994 July 5. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഓർമ്മയുടെ അറകൾ. ബഷീർ രചനകളെ വിമർശിച്ച് MB Raghunathan രചിച്ച കൃതിയേത്? ഉപ്പൂപ്പാന്റെ കുയ്യാനകൾ. ബാല്യകാല സഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആര്? പ്രേം നസീർ. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച ഒരു മനുഷ്യന്റെ കഥ പറയുന്ന ബഷീർ കഥയേത്? തേന്മാവ്. ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്, നീ മാത്രം. ബഷീറിന്റെ ഒരു ചെറുകഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ വാചകത്തിലാണ്. ഏതാണ് ഈ കഥ?
അനർഘ നിമിഷം. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? അടൂർ ഗോപാലകൃഷ്ണൻ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏതാണ്? ആൻസർ ഭൂമിയുടെ അവകാശികൾ. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? MK Sanu. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? മതിലുകൾ. നീലവെളിച്ചം എന്ന ബഷീറിന്റെ കഥ ചലച്ചിത്രമായത് ഏത് പേരിലാണ്? ഭാർഗവി നിലയം. ഭാർഗവി നിലയം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആര്? A Vincent. Bhargavi നിലയം എന്ന ചലച്ചിത്രത്തിന് തിരക്കഥ എഴുതിയതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് കഥാപാത്രമായി വരുന്ന മലയാള നോവൽ ഏത്? ആൻസർ സമുദ്രശില. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതാണ് ആ മരം? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.